എൻ്റെ ഗുരുനാഥൻ എൻ്റെ ഒ കെ മാഷ് തന്നെയാണ്. ഒരുപാട് ഒരുപാട് നാടകങ്ങൾ മാഷിൻ്റെ സംവിധാനത്തിൻ്റെ കീഴിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. ഞാൻ ഇറങ്ങിയ ഒരു കാലം എന്ന് പറയുന്നത് ഒരുപാട് അമേച്വർ നാടകങ്ങളുടെ ഒരു കാലഘട്ടം തന്നെയായിരുന്നു. ഇപ്പൊ ഇന്ന് കേൾക്കുമ്പോൾ വലിയ അത്ഭുതത്തോടു കൂടി കേൾക്കാൻ പറ്റും. കാരണം ഒരു ഒരു മാസം തന്നെ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് നാടകങ്ങൾ ചെയ്തിട്ടുണ്ട്, അമേച്വർ നാടകങ്ങൾ. അതിപ്പോ അത്ഭുതം തന്നെയായിരിക്കും. അപ്പൊ ആ സമയത്ത് ശരിക്കും പറഞ്ഞാൽ ഒരു നാടകത്തിന് നാല് റിഹേഴ്സൽ അല്ലെങ്കിൽ മൂന്ന് റിഹേഴ്സൽ കൊടുത്ത് പോവാന്ന് പറയുന്നത് ശരിക്കും ഉറങ്ങാൻ പോലും സമയം കിട്ടൂല. ബസ്സിലൊക്കെ യാത്ര ചെയ്യുമ്പോഴാണ് സ്ക്രിപ്റ്റ് പഠിക്കുക. പക്ഷെ ആ സമയത്തൊക്കെ എനിക്ക് അങ്ങനെ ഒരു എന്താ പറയാ ഒരു ഗുണമുണ്ടായിരുന്നു. സ്ക്രിപ്റ്റ് കയ്യിൽ കിട്ടിയാൽ പെട്ടെന്ന് പഠിക്കും. കാരണം വിദ്യാഭ്യാസം എനിക്ക് പൂർത്തിയാക്കാൻ പറ്റിയില്ല. പത്താം ക്ലാസ് വരെ എനിക്ക് പഠിക്കാൻ പറ്റില്ല, അത് തന്നെ പൂർത്തിയാക്കാൻ പറ്റിയിരുന്നില്ല. ആ ഒരു വേദന ഇന്നും കൊണ്ടുനടക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ ഓരോ സ്ക്രിപ്റ്റും എൻ്റെ കയ്യിൽ കിട്ടുമ്പോൾ ആർത്തിയോടെ പഠിക്കുക എന്നുള്ളത് അന്നും ഇന്നും എൻ്റെ ഒരു ഒരു എന്താ പറയുക ഇഷ്ടമായിരുന്നു. അപ്പോൾ ആ ഒരു പഠനം എന്നെ ഒരുപാട് ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. പിന്നെ ഞാനെപ്പോഴും ആലോചിക്കാറുണ്ട്, മാഷ് എന്നോട് ഒരിക്കൽ പറഞ്ഞ കാര്യം, എന്നോട് പറഞ്ഞു, ഞാൻ ഈ പഠിത്തത്തിനെ കുറിച്ചൊക്കെ സങ്കടം പറയുമ്പോൾ മാഷ് പറയും, രജിത നീ പഠിച്ച് എന്തെങ്കിലും ഒരു ജോലിയല്ല നീ നാടകത്തിലേക്ക് വരുക, അപ്പൊ നീ എന്ത് ചെയ്യും, ആ ഒരു ജോലി തുടങ്ങിയിട്ട് അവിടുന്ന് വിരമിക്കും. പക്ഷെ നാടകം എന്ന് പറയുന്നത് അങ്ങനെയല്ല. നീ കെട്ടിയാടുന്ന വേഷങ്ങൾ, ഓരോ നാടകത്തിലും നീ എടുക്കുന്ന കഥാപാത്രങ്ങൾ, അത് നിന്റെ സങ്കല്പത്തിനും അപ്പുറത്താണ്. ശരിക്കും എന്താ പറയുക, ജീവിതത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റാത്ത അല്ലെങ്കിൽ നമ്മൾ ഒരിക്കലും ആവാത്ത പല കഥാപാത്രങ്ങളുമാണ് നീ ഇപ്പോൾ ഓരോ വേദികളിലും അവതരിപ്പിക്കുന്നത്. അതൊരു കലാകാരനെ അല്ലെങ്കിൽ കലാകാരിക്ക് മാത്രമേ സാധിക്കൂ. അതിൽ നീ അഭിമാനിക്കുക, സന്തോഷിക്കുക. സത്യമാണ്. ഞാൻ ആ മാഷ് പറഞ്ഞത് ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്. ശരിക്കും എത്രയോ എത്രയോ കഥാപാത്രങ്ങളെ ഞാൻ പല വേദികളിലായിട്ട് ആടിത്തിമർത്തിയിട്ടുണ്ട് ഈ നാൽപ്പത്തിരണ്ട് വർഷം. വലിയ അഭിമാനം തന്നെയാണ് ഒരു നാടക കലാകാരി എന്ന് പറയുമ്പോൾ തിരിഞ്ഞു നോക്കുമ്പോഴും വലിയ അഭിമാനം തന്നെയാണ്. ഒരുപാട് പുച്ഛവും പരിഹാസവും മോശം കമന്റുകളും ഒക്കെ എനിക്ക് കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. പതിനാറാമത്തെ വയസ്സ് നാടകരംഗത്ത് ഇറങ്ങിയപ്പോൾ വിശന്ന് പൊരിയും ഒരു നേരത്തെ ഭക്ഷണം വാങ്ങിച്ചു തരാൻ അല്ലെങ്കിൽ ഒരു എന്താ ഒരു പിടി അരി തരാൻ ആരും ഉണ്ടായിരുന്നില്ല. കഞ്ഞി കുടിച്ചോ എന്ന് പറഞ്ഞിട്ട് തരാൻ ആരും ഉണ്ടായിരുന്നില്ല. പക്ഷേ അന്നത്തിന് വേണ്ടി നാടകത്തിലേക്ക് ഇറങ്ങിയപ്പോൾ, സരസ്വതി ചേച്ചിയുടെ കയ്യും പിടിച്ച് നാടകത്തിലേക്ക് ഇറങ്ങിയപ്പോൾ എന്നെ എതിർത്ത് പറയാനും അല്ലെങ്കിൽ ഈ ഒരു നാടക രംഗത്തെ വല്ലാതെ അവഹേളിച്ച് പറയാനും ഒത്തിരി പേരുണ്ടായിരുന്നു എൻ്റെ മുമ്പിൽ. അതിൽ കൂടുതലും സ്ത്രീകൾ തന്നെയായിരുന്നു എന്നുള്ളതാണ് പ്രാധാന്യം. ശരിക്കും അതൊക്കെ കേട്ട് സരസ്വതി ചേച്ചി പറഞ്ഞിട്ടുണ്ട്, പകച്ചു നിൽക്കരുത്, നിനക്കൊരു ലക്ഷ്യമുണ്ട്, നീ എന്തിനാണോ നീ ഈ നാടകരംഗത്തേക്ക് വന്നത്, വെറുതെ പണം കൊണ്ട് ധൂർത്തടിക്കാനല്ല, പകരം ഒരു കുടുംബത്തെ സംരക്ഷിക്കാനാണ്, എൻ്റെ അമ്മയെ സംരക്ഷിക്കാനാണ്, അത് നിന്റെ ലക്ഷ്യമാണ്, അതിലേക്ക് എത്തുക, മറ്റൊന്നും നീ കേൾക്കണ്ട, ചെവിട് പൊട്ടി അടക്കുക, അല്ലെങ്കിൽ ഇതിലൂടെ കേട്ട് ഇതിലൂടെ വിടുക. അത് മാത്രമേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. ഈ നാൽപ്പത്തിരണ്ട് വർഷം നാടകം കൊണ്ട് തന്നെയാണ് ഈ സമൂഹത്തിൽ ഏറ്റവും നല്ല നിലയിൽ എനിക്ക് ജീവിക്കാൻ സാധിച്ചതും എനിക്കൊരു കുടുംബമുണ്ടായതുമെല്ലാം നാടകരംഗത്ത് വന്നതിന് ശേഷം തന്നെയാണ്. ഒപ്പമുണ്ടായിരുന്നു എത്രയോ വർഷം ഒ കെ മാഷ്, മധുവാട്ടൻ, മധുവാട്ടൻ്റെ അമ്മാവൻ ധർമ്മനേഴോ ഒക്കെ. നമ്മളൊരു എന്താ പറയുക, ഒരു നാടകത്തിന് പോകുമ്പോൾ ഒ കെ മാഷ് സംവിധാനം, സരസ്വതി ചേച്ചി, ഞാനും അതിലെ അഭിനേതാക്കൾ, പിന്നണിയിൽ പ്രവർത്തിക്കാൻ ധർമ്മനേഴോ, മധു വെങ്ങര, കെ പി ആർ പണിക്കരുടെ മകൻ സുരേഷ് പണിക്കർ, അങ്ങനെ ഒരു ഒരു എന്താ പറയുക കൂട്ടം തന്നെ ഉണ്ടാവുമായിരുന്നു. നമ്മൾ അങ്ങനെ ഒരുപാട് വർഷങ്ങളോളം നാടകം അഭിനയിച്ചു. ഇപ്പോൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. കുറേ ഗ്യാപ്പൊക്കെ വന്നിട്ടുണ്ട്. നാടകത്തിനെ കുറച്ച് മന്ദത അനുഭവിക്കേണ്ടി വന്ന സന്ദർഭങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി രണ്ടിലാണ് ഞാനൊരു തെരഞ്ഞെടുപ്പ് കാലത്താണ് കരിവെള്ളൂർ മുരളിയേട്ടൻ അബൂബക്കറിൻ്റെ ഉമ്മ എന്ന തെരുവ് നാടകത്തിൽ അഭിനയിക്കാൻ. ഞാൻ അതുവരെ തെരുവ് നാടകത്തിലൊന്നും അഭിനയിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിൽ ഉമ്മയായിട്ട് അഭിനയിക്കാൻ രജിത വരണം എന്ന് പറഞ്ഞിട്ട് ഞാൻ പോകുന്നത് ആദ്യമായിട്ട് തെരുവ് നാടകത്തിൽ ചെയ്യുന്നതും അതിൽ തന്നെയാണ്. ശരിക്കും ഈ അബൂബക്കറിന്റെ ഉമ്മ എന്ന് പറയുന്ന ആ ഒരു കഥാപാത്രം പകൽ സമയത്ത് അഞ്ചാറ് സ്ഥലങ്ങളിൽ നാടകം അവതരിപ്പിക്കും. ആ സമയത്തൊക്കെ എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയത്, അതുവരെ ഒരുപാട് കഥാപാത്രങ്ങൾ ഞാൻ വേദികളിൽ അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഈ ഒരു നാടകം അല്ലെങ്കിൽ ഈ ഒരു കഥാപാത്രം ഉമ്മയായിട്ട് ഞാനിങ്ങനെ പല സ്ഥലങ്ങളിലും അവതരിപ്പിക്കുമ്പോൾ കയ്യൂർ സമരത്തെക്കുറിച്ചും കയ്യൂർ എന്ന നാട്ടിൽ നടക്കുന്ന പണ്ട് നടന്നിരുന്ന സംഭവങ്ങളെക്കുറിച്ചും ഒക്കെ ഞാനിങ്ങനെ ഡയലോഗുകളായിട്ട് പറയുന്ന സമയത്ത് ജനങ്ങളിൽ നിന്ന് കിട്ടിയ ഒരു പ്രതികരണം എനിക്ക് എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തിയിരുന്നു. ശരിക്കും ആ ഒരു അഞ്ചാറ് നാടകം കഴിഞ്ഞ് തിരിച്ച് രാത്രി പന്ത്രണ്ടര പന്ത്രണ്ടര പതി ഒരു മണി ഒക്കെ ആവും വീട്ടിലെത്തുമ്പോൾ. ശരിക്കും വസ്ത്രം അഴിച്ചു മാറ്റി കുളിച്ച് നമ്മൾ രജിത ആവുന്നു എന്നല്ലാതെ മനസ്സിൽ ആ ഉമ്മ തന്നെ കിടക്കും. പിറ്റേന്നും രാവിലെ പോകും, ഉമ്മയുടെ വേഷം അണിയും, രാത്രി ആവുവോളം പല സ്ഥലങ്ങളിൽ നാടകം കളിക്കും. ഇതിങ്ങനെ തുടർന്ന് വന്നു. അവസാനം നാടകം നിർത്തേണ്ടി വന്നു. തെരുവ് നാടകമാണ്. ഒരുപാട് പേരുണ്ട്, കണ്ണൂർ ജില്ലയിലെ പ്രമുഖരായ പലരുമുണ്ട്. മുരളിയേട്ടനടക്കം ഇതിൽ അഭിനയിക്കുന്നുണ്ട്, ഓക്കെ മാഷ് അഭിനയിക്കുന്നുണ്ട്. അങ്ങനെ അവിടെ നിർത്തേണ്ടി വന്നു. പക്ഷെ എനിക്ക് ഈ ഉമ്മ എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തെ എനിക്ക് മാറ്റി നിർത്താൻ സാധിച്ചിരുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ സമൂഹത്തിൽ നിന്നും പല ആൾക്കാരും എന്നെ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു, ഈ നാടകം നമ്മുടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇത് അവതരിപ്പിക്കണം, ഒരിക്കലും നിർത്തരുത് എന്ന്. ആ ഒരു സപ്പോർട്ടും ഒക്കെ കൂടിയാണ് നമ്മൾ മുരളിയേട്ടൻ്റെ അടുത്ത് പോകുന്നത്. ഈ ഒരു ഏകപാത്ര നാടകമാക്കി രണ്ടായിരത്തി മൂന്ന് പിന്നെ ഫെബ്രുവരി ഇരുപത്തിയെട്ട് മുതൽ ഇരുപത്തെട്ടിനാണ് ഉദ്ഘാടനം. അന്നത്തെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിരുന്ന ഗോവിന്ദൻ മാഷായിരുന്നു. കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിന്റെ മുറ്റത്ത് വെച്ചായിരുന്നു ആ നാടകത്തിന്റെ ഉദ്ഘാടനം നടന്നിരുന്നത്. പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. സത്യം പറഞ്ഞാൽ ഒരു മണിക്കൂർ നാടകം ഒറ്റയ്ക്ക് വേദിയിൽ ഇത്രയും ജനങ്ങളെ മടിപ്പിക്കാതെ കൊണ്ടുപോകണമെങ്കിൽ വലിയ വെല്ലുവിളി തന്നെയാണ്. പക്ഷേ എന്താ പറയുക, നമ്മളൊക്കെ സംശയത്തോടെ നോക്കി നിന്നതിന് നിന്നു എന്നുള്ളത് സത്യമാണ്. കാരണം എത്രത്തോളം ഇത് വിജയിക്കും എന്നത് നമ്മുടെയൊക്കെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ ഈ നാടകം എന്താ പറയുക, മുരളിയേട്ടൻ്റെ വീട്ടിലൊരു ഗുരുകുല സമ്പ്രദായം പോലെ മുരളിയേട്ടൻ്റെ വീട്ടിൽ പോയപ്പോൾ മുരളിയേട്ടൻ ആദ്യമായിട്ട് എനിക്ക് തന്നൊരു ചിരസ്മരണയായിരുന്നു. കയ്യൂരിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ മുരളിയേട്ടൻ ഒരു ക്ലാസ് പോലെ എടുത്തു തരികയാണ് ആദ്യം ഉണ്ടായത്. തിരിച്ചു വരുമ്പോൾ ഈ ചിരസ്മരണ പുസ്തകം തന്നിട്ട് രചിത ഇത് വായിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ വായിച്ചു. ഇതൊക്കെ വായിച്ചു കഴിഞ്ഞപ്പോഴും മുരളിയേട്ടൻ പറഞ്ഞു തന്ന കാര്യങ്ങളും കൂടി കേട്ടപ്പോൾ എനിക്ക് എന്താ പറയുക, വല്ലാത്ത ആവേശവും ഇതെങ്ങനെയെങ്കിലും എനിക്ക് വേദികളിൽ എത്തിച്ചാൽ മതി എന്നുള്ള ഒരു ദൃഢപ്രതിജ്ഞ മാത്രമായിരുന്നു. അങ്ങനെ നാടക റിഹേഴ്സലൊക്കെ കഴിഞ്ഞു. അമ്മാവൻ ധർമ്മനേഴോ മധുവേട്ടനൊക്കെ വന്ന് അതിൻ്റെ സംഗീതത്തിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞപ്പോൾ മുരളിയേട്ടൻ എന്നോട് പറഞ്ഞൊരു കാര്യം, അതിൻ്റെ ഇടയിൽ ഞാൻ ഓക്കെ മാഷെ കുറിച്ചൊക്കെ പലപ്പോഴും പറയുന്നത് മുരളിയേട്ടൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ മുരളിയേട്ടൻ എന്നോട് പറഞ്ഞൊരു കാര്യം, രജിത രജിതയുടെ മനസ്സിൽ കൊണ്ടുനടക്കുന്ന ഗുരുനാഥൻ ഓക്കെ മാഷാണ്. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, രജിതയ്ക്ക് ചെയ്യാൻ സാധിക്കുന്നത്, രജിതയുടെ ഈ നാടകത്തിലെ ഓക്കെ മാഷിന്റെ പേര് എപ്പോഴും ഉണ്ടാവണം. എവിടെ രജിത നാടകം കളിക്കാൻ പോകുമ്പോഴും ഓക്കെ മാഷിന്റെ പേരിങ്ങനെ എന്താ പറയുക, എല്ലാവരും കേൾക്കെ ഉണ്ടാവണം എന്ന് പറഞ്ഞിട്ടാണ് ഇതിൻ്റെ മേക്കപ്പ് എന്ന് പറഞ്ഞിട്ട് ഒകെ കുറ്റിക്കോൽ എന്നുള്ള പേര് കൊടുത്തത്. സത്യത്തിൽ ഈ നാടകത്തിൽ മേക്കപ്പ് ഉണ്ടായിരുന്നില്ല ഉമ്മ അവതരിപ്പിക്കുമ്പോൾ. അപ്പോൾ പക്ഷെ നമ്മൾ കൊടുത്തൊരു പേര് ഓക്കെ മാഷിൻ്റെ, കാരണം ആ മാഷിൻ്റെ പേര് ഞാൻ എവിടെയൊക്കെ അബൂബക്കറിൻ്റെ ഉമ്മ കളിക്കുന്നുണ്ടോ അവിടെയൊക്കെ ഓക്കെ മാഷിൻ്റെ പേരും കൂടി ഉണ്ടാവണം എന്നുള്ള ഒരു ആഗ്രഹം മാത്രമായിരുന്നു. അതിനെ അവസരമൊരുക്കിയത് കരിവെള്ളൂർ മുരളിയേട്ടനാണ്. അങ്ങനെ ഇപ്പം മൂവായിരം വേദിക്കടുത്ത് നിൽക്കുകയാണ് നാടകം. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അല്ലെങ്കിൽ കേരളത്തിന് പുറത്തും വിദേശത്തും ഒക്കെ ഈ നാടകം അവതരിപ്പിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ എന്നെപ്പോലും അത്ഭുതപ്പെടുത്തി. ആദ്യമായിട്ട് രണ്ടായിരത്തി നാലിലാണ് ഡൽഹിയിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. വലിയ സംശയം തന്നെയായിരുന്നു ഡൽഹിയിലൊക്കെ പോയിട്ട് നമ്മുടെ ഈ കൊളോക്കിയൽ ഭാഷ, ഉമ്മയുടെ ഭാഷ, കണ്ണൂരിൻ്റെ ഭാഷ എങ്ങനെയാണ് അവർക്ക് മനസ്സിലാവുക എന്നുള്ളൊരു സംശയം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ ശരിക്കും എന്നെപ്പോലും അല്ലെങ്കിൽ ജനസംസ്കൃതിയായിരുന്നു ഞങ്ങളെ കൊണ്ടുപോയത്, അവരെ പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ടായിരുന്നു ആ നാടകം കണ്ടതിന് ശേഷമുണ്ടായ പ്രതികരണം. അതുപോലെ പല സ്ഥലത്തും കേരളത്തിന് പുറത്ത് എവിടെ ചെയ്താലും അല്ലെങ്കിൽ വിദേശത്ത് പോയിട്ട് പോലും കിട്ടിയ ഒരു പ്രതികരണം എന്ന് പറയുന്നത് വളരെ വലുതാണ്. ശരിക്കും ഒരു നാടക കലാകാരി എന്ന നിലയിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഒരു എന്താ പറയുക നിമിത്തം അല്ലെങ്കിൽ വലിയ ദൗത്യം, മുരളിയേട്ടൻ ഈ നാടകത്തിന് മുന്നേ പറയാറുണ്ട്, ഒരു കലാകാരിയുടെ രാഷ്ട്രീയ ദൗത്യം തന്നെയായിരുന്നു ഞാൻ നിറവേറ്റിയിരുന്നത്. അത് എപ്പോഴും പലപ്പോഴും മുരളിയേട്ടൻ പറയുന്നത് പോലെ ഉമ്മയുടെ യഥാർത്ഥ പ്രായത്തിലും രജിത ഈ നാടകം അവതരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ടാവും എന്നാണ് പറഞ്ഞത്. ശരിക്കും അങ്ങനെ ആയിരിക്കണമെന്ന് തന്നെയാണ് എൻ്റെയും ആഗ്രഹം.
എന്തായാലും വളരെയധികം സന്തോഷമുണ്ട് മാഷിന്റെ പേരിലുള്ള ഈ അവാർഡ് ഇവിടെ ഈ വേദിയിൽ വെച്ച്, എൻ്റെ നാട്ടിൽ വെച്ച്, എൻ്റെ നാട്ടുകാരുടെ മുന്നിൽ വെച്ച്, എൻ്റെ പ്രിയപ്പെട്ടവരുടെ മുന്നിൽ വെച്ച് ഏറ്റുവാങ്ങാൻ കഴിഞ്ഞത്. പ്രത്യേകിച്ച് ശൈലജ ടീച്ചറുടെ, ഇപ്പം ജനാർദ്ദന മാഷും സന്തോഷം വീട്ടിൽ വന്നിട്ടാണ് വിവരം പറഞ്ഞത്. അപ്പോൾ ഈ ശൈലജ ടീച്ചറാണ് രജിതയ്ക്ക് ഉപഹാരം തരുന്നത് എന്ന് പറഞ്ഞപ്പോഴോ എൻ്റെ ഏറ്റവും വലിയൊരു സന്തോഷം അത് തന്നെയായിരുന്നു. കാരണം ഈ എന്താ പറയുക, നമ്മളൊക്കെ പറയാറില്ലേ കേരളത്തിലെ ധീര വനിത എന്ന് പറയുമ്പോൾ നമ്മുടെ ശൈലജ ടീച്ചറെയാണ് എപ്പോഴും പറയാറുള്ളത്. ആ ഒരു ധീര വനിതയുടെ കയ്യിൽ നിന്ന് എനിക്കിത് നേരിട്ട് വാങ്ങാൻ സാധിച്ചു എന്നുള്ളതും എൻ്റെ വലിയ മഹാഭാഗ്യമാണ്. കേരള ഗവൺമെന്റിന്റെ വനിതാരത്ന പുരസ്കാരം രണ്ടായിരത്തി പതിനെട്ടിൽ ആദ്യമായിട്ട് ഒരു കോള് വരികയാണ്. അപ്പോൾ കേൾക്കുകയാണ്, രജിതയെ എന്ന് വിളിക്കുകയാണ് ടീച്ചർ. എന്നിട്ട് പറയാണ്, നമുക്ക് അവാർഡ് വാങ്ങണ്ടേ, നമുക്ക് എട്ടാം തീയതി മാർച്ച് എട്ടിന് തിരുവനന്തപുരം വരണം കേട്ടോ, വനിതാരത്ന പുരസ്കാരം അഭിനയത്തിന് രജിതാ മധുവിനാണ് അവാർഡ്. ശരിക്കുണ്ടല്ലോ ഈ എന്താ പറയുക, ഷോക്കേറ്റ് നിന്ന് പോയി. അല്പസമയത്തേക്ക് ഞാൻ ഒന്നിങ്ങനെ വല്ലാണ്ട് ഷോക്കായി നിന്ന് പോയി. ശരി ടീച്ചറെ, എന്തായാലും വരാം, ഭയങ്കര സന്തോഷം എന്നൊക്കെ പറഞ്ഞ് വെച്ചെങ്കിലും പിന്നെ ശരിക്കും പറഞ്ഞാല് വല്ലാത്തൊരു ക്ഷീണം തന്നെ തോന്നിയത്. കാരണം ഉൾക്കൊള്ളാൻ കുറച്ച് സമയമെടുത്തു. അങ്ങനെയുള്ള ആളാണ് ഞാൻ. എന്താ പറയാ, ഏതൊരു അംഗീകാരത്തെയും സന്തോഷമുണ്ടെങ്കിലും വല്ലാത്തൊരു വേവലാതിയും കൂടി ഒപ്പം ഉണ്ടാവും എനിക്ക്. അതെൻ്റെ ഒരു ക്യാരക്ടറിന്റെ ഭാഗമാണ്. അപ്പോൾ വലിയ സന്തോഷം ഈ ഒരു വേദിയിൽ നിന്നും ടീച്ചറുടെ കയ്യിൽ നിന്നും ഇത് വാങ്ങാൻ കഴിഞ്ഞത്. പുരോഗമന കലാസാഹിത്യത്തിൻ്റെ മേഖല കമ്മിറ്റി മേഖല ആണ് ഇത് സംഘടിപ്പിച്ചത്. എല്ലാവരോടും എല്ലാവരോടും വളരെയധികം സന്തോഷം, നന്ദി മാത്രം. നന്ദി പറയാവുന്നതിൽ അർത്ഥമില്ല എന്നറിയുമെങ്കിലും വളരെയധികം സന്തോഷം.
അതെ അതെ, രചിച്ചില്ലേ? ഞാനല്ലല്ലോ. അപ്പൊ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് ആ നമ്മളിപ്പോ പറഞ്ഞുകൊണ്ടേയിരുന്ന നാടകത്തിലെ ചെറിയൊരു ഭാഗം ചേച്ചി നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കും. അതിനോട് ക്ഷണിക്കുന്നു.
ടീച്ചർ നേരത്തെ പറഞ്ഞു അവാർഡ് വാങ്ങാൻ പോയ സമയത്ത് ആ സമയത്ത് അവിടെ കയ്യൂരിൻ്റെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഉണ്ടായ അവരുടെ ഒരു റിയാക്ഷൻ പറഞ്ഞു. ശരിക്കും എനിക്ക് കണ്ണിൽ വെള്ളം നിറഞ്ഞു പോയി. കാരണം എന്താ പറയുക, ഞാനെപ്പോഴും പറയാറുണ്ട്, കയ്യൂർ സമരത്തിൽ പങ്കെടുത്തതിൻ്റെ അല്ലെങ്കിൽ നാട്ടിന് നാടിന് വേണ്ടി, സ്വന്തം നാടിലെ ജനങ്ങൾക്ക് വേണ്ടി സമരം ചെയ്ത നാല് ചെറുപ്പക്കാരാണ് കണ്ണൂർ സെൻട്രൽ ജയിലിൽ വെച്ച് തൂക്കിലേറ്റപ്പെട്ടത്. മഠത്തിലപ്പു, കോയിത്താറ്റിൽ ചിരുകണ്ഠൻ, പൊടോര കുഞ്ഞമ്പു നായർ, പള്ളിക്കാൽ അബൂബക്കർ. ആ അബൂബക്കറിൻ്റെ ഉമ്മയാണ്. ഒരുപാട് ഒരുപാട് അനുഭവങ്ങളുണ്ട് എനിക്ക് കയ്യൂരിലൊക്കെ ഈ നാടകം ചെയ്യുമ്പോൾ ഉണ്ടായ ഒരുപാട് അനുഭവങ്ങളുണ്ട്. നമുക്കറിയാം സമയം അത്രയധികം ഇല്ല. എന്തായാലും ആ നാടകത്തിലെ കുറച്ച് ഭാഗം ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ഈ നാടകം കണ്ടവരാണെന്ന് എനിക്കറിയാം. എന്നാലും ഞാൻ നിങ്ങൾക്ക് വേണ്ടി എനിക്ക് തരാൻ അത് മാത്രമേ ഉള്ളൂ.
നമ്മള് കണ്ടു മക്കളെ, നമ്മള് കണ്ട്. രണ്ടു ദിവസം കഴിഞ്ഞപ്പോ നീലേശ്വരം കോവിലകത്തെ തമ്പ്രാക്കന്മാരെ ചവിട്ടിക്കൊന്ന് പൊട്ടക്കിണറ്റിലെറിഞ്ഞ ശവം. ദാ ഈ നിൽക്കുന്ന കുഞ്ഞിക്കാളൂന്റെ അച്ഛന്റെ വീർത്തു പൊന്തിയ ശവം നമ്മള് കണ്ടു മക്കളെ, നമ്മള് കണ്ട്. നീ മോളെ ഊശയിലെ പെണ്ണ്, താഴെക്കാട്ട് മനയിലെ തമ്പ്രാനായാലെന്താ, സാക്ഷാൽ പാടച്ചമ്പുരാൻ തന്നെ ആയാലെന്താ, തോന്നിയാസത്തിന് വന്ന ഓന്റെ അളമത്തം പോലുള്ള മോത്ത് നോക്കി കാട്ടിച്ചൊറ്റ തുപ്പൽ. നിനക്കേ കയ്യോ നീ ആ പെണ്ണ്. ആ അതേ മോനെ കണ്ടക്കോര, നീ അന്ന് തീരെ ചെറിയോനാ. നിന്റെ അമ്മ മാണിക്യത്തിന്റെ പുറത്ത് തട്ടിച്ചിരിച്ചതാ ഞമ്മളന്ന്. പിന്നെ ഞമ്മള് കണ്ടത് മനക്കല കൊളപ്പുരന്റെ പടയില് ഉടുത്ത പട മുഴുവൻ ചോരയില് മുങ്ങി ചത്ത് കിടക്കുന്നോളയാ നിന്റെ അമ്മ മാണിക്യത്തിന്റെ. എന്റെ റബ്ബേ, എന്തെല്ലാം ഞമ്മള് കണ്ട്, എന്തെല്ലാം ഞമ്മൾ അനുഭവിച്ച് പടച്ചോനെ. ഓനെ തൂക്കിക്കൊന്ന് അപ്പൂനിയും ചിരുകണ്ടനെയും കുഞ്ഞമ്പൂനെയും കെട്ടിപ്പിടിച്ച് മുത്തം കൊടുത്ത് തൂക്ക് കയറ് മുളകുന്നവരെ ഇൻകിലാബ് വിളിച്ചിട്ട് എന്റെ മോനെ ഓ പോയി മക്കളെ, ഓ പോയി. അന്ന് അന്ന് ചെക്കനായോണ്ട് തൂക്കാണ്ട് വിട്ട ചൂരിക്കാട് കൃഷ്ണൻ വരെ പോയി. പോയിട്ടും പോയിട്ടും ഈ കയ്യോരത്ത് ഈ ഉമ്മാക്ക് പോകാൻ കഴിയുന്നില്ല മക്കളെ, കഴിയുന്നില്ല. എത്ര എത്ര വീടുകൾ തകർത്ത് ജാതിയും മതവും പറഞ്ഞ് എത്ര എണ്ണത്തിനറിഞ്ഞു വീട്ടി. ഇതെല്ലാം നിങ്ങൾക്ക് തിരിയുന്നുണ്ടാ മക്കളെ, തിരിയുന്നുണ്ടാ?
എന്താ പറയാ, അപാരം.